ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സൗദിയിലേക്ക് പോകുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ അടുക്കളയിൽ കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ്. അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഏട്ടന് കൊണ്ടുപോകാനായിട്ട് ചൂടാറിയാലല്ലേ പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് രാവിലെ നേരത്തെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഏട്ടൻ തിരിച്ചു പോകുന്നതിൻ്റെ ചെറിയ വിഷമങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം കൂടി കിടന്നു കേട്ടോ. അല്ലെങ്കിലും പോവാനുള്ള ദിവസം എത്താറായാൽ പെട്ടെന്ന് സമയവും നേരവും ഒക്കെ കടന്നു പോകുമെന്ന് പറയുന്നത് സത്യമാണ് അല്ലേ? അപ്പോൾ ഇന്ന് ബിരിയാണിയാണ് കേട്ടോ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിരിയാണിക്കുള്ള കച്ചമ്പറിനുള്ള ഉള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മസാലയ്ക്കുള്ളത് വേറെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. എത്ര ആൾക്കാർക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് എളുപ്പപ്പണിയായിട്ടാണ് കേട്ടോ ഇഡ്ഡലിയും ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കട്ടൻ ചായയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ അച്ഛൻ. ഇനി അത് കഴുകണം. അപ്പോൾ ഞാൻ അതിന് മുന്നേ വേഗം കുളിയെല്ലാം കഴിഞ്ഞിട്ട് വേഗം വിളക്ക് വയ്ക്കാനായിട്ട് പോയി. വിളക്കെല്ലാം വെച്ച് അടുക്കളയിൽ കയറി ആദ്യം ചിക്കൻ കഴുകി വെച്ചു കേട്ടോ. പിന്നീട് കൊണ്ടുപോകാനുള്ള ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് വെച്ചു. പിന്നെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ പെട്ടിയുടെ അടുത്തായിട്ട് തന്നെ വെച്ചിരുന്നു. ഒരു ബോട്ടിൽ അച്ചാറ്, ഉണ്ണിയപ്പം, കൊണ്ടാട്ടമുളക്, കയ്പ്പയ്ക്ക കൊണ്ടാട്ടം, പിന്നെ കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ ഇത്രേ കൊണ്ടുപോയിട്ടുള്ളൂ കേട്ടോ. എല്ലാം കൂടി ചേർന്നിട്ട് ഒരു 17 കിലോ ഉണ്ടായിരുന്നു.
വേഗം ഇടുന്നു. മുകളിലത്തെയും താഴത്തെയും കൊടുക്കുക ഇടുക, എന്നിട്ട് മടക്കുക ചെയ്യും. എന്നിട്ട് അച്ഛൻ വീണ്ടും അവിടെ പോകുമ്പോൾ പഠിക്കണ്ടേ? ഇതാകുമ്പോൾ രണ്ട് കുടുക്ക് ഒന്ന് താഴെ ഇടുക, ഒന്ന് താഴെ, ഒന്ന് മേലെ ഇടുക. ഓ, ഓഫാക്കട്ടെ.
അങ്ങനെയുള്ള എല്ലാ പണികളും തീർത്ത് വെച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. അപ്പം ബിരിയാണി, സാലഡും അച്ചാറും എല്ലാം കൂട്ടി ഞങ്ങളൊരു പിടി പിടിച്ചു. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയി വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ, see you.